ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. നമ്മൾ അഞ്ചാമത്തെ ശ്രീമദ് നാരായണീയം അഞ്ചാമത്തെ ദശകമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി 7ഉം 8ഉം എടുക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും ക്ലാസ് കേട്ട് നന്നായി മനസ്സിലാക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇല്ല, ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. പുതിയ ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എന്നാലേ വരികയുള്ളൂ. ഹരേ കൃഷ്ണ. നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. ഭൂമന്മാനസബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താക്യവൃത്യന്വിതം തച്ഛാന്തഃകരണം വിഭോ തവ ബലാ സത്വാംശ ഏവാസൃജദ് ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപദേ ശബ്ദോ ജനി ത്വദ്ബലാദ്. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ അഹന്തത്വം വർദ്ധിച്ചിട്ട് വൈകാരികൻ, തൈജസൻ, താമസൻ എന്ന് മൂന്ന് വിധത്തിൽ പിരിഞ്ഞ് ഉണ്ടായി. അതിൽ വൈകാരികൻ സത്വഗുണപ്രധാനം, തൈജസൻ രജോ ഗുണപ്രധാനം, താമസൻ തമോ ഗുണപ്രധാനം. അതിൽ വൈകാരികൻ എന്ന് പറഞ്ഞാൽ ആ സത്വഗുണപ്രധാനമായിട്ടുള്ളതിൽ നിന്ന് ദേവഗണങ്ങൾ, ഇന്ദ്രിയാഭിമാനികളായ ദേവന്മാരെ സൃഷ്ടിച്ചു എന്ന് എല്ലാത്തിൻ്റെയും സൂക്ഷ്മ രൂപത്തിലാണ് പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചു പറഞ്ഞാൽ അങ്ങനെ രൂപമായിട്ടൊന്നും നിൽക്കുന്നില്ല, എല്ലാത്തിൻ്റെയും സൂക്ഷ്മരൂപം പ്രപഞ്ചത്തിൽ ഉണ്ടാവുകയാണ്. അതിൽ നിന്ന് പിന്നെ എന്താണ് ഉണ്ടാവുന്നത്? സൃഷ്ടി എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ. ദേവഗണങ്ങളെ സൃഷ്ടിച്ച് ദേവേന്ദ്രിയ ഇന്ദ്രിയാഭിമാനികളായ ദേവന്മാരെ സൃഷ്ടിച്ചതിന് ശേഷം ഹേ ഭൂമൻ, ഹേ വിഭോ, സർവവ്യാപിയായ ഭഗവാനെ ഗുരുവായൂരപ്പ, തവ ബലാദ്, അങ്ങയുടെ ബലം കൊണ്ട് സത്വാംശ ഏവ, സത്വാംശ വൈകാരിക അഹങ്കാരത്തിൽ തന്നെ, അതായത് സത്വഗുണപ്രധാനമായ ആ വൈകാരികൻ എന്നുള്ള അഹങ്കാരം തന്നെ മാനസബുദ്ധി അഹങ്കൃതി മിള ചിത്താക്യ വൃത്യുന്നിതം, അതിൽ നിന്നും തന്നെയാണ് ഉണ്ടാവുന്നത്. എന്ത്? മാനസം, ബുദ്ധി, അഹങ്കാരം, ഇത് മൂന്നും ചേർന്ന ചിത്തം എന്ന് പേരായ വൃത്തിയോട് കൂടി ചേർന്ന് തദ് അന്തഃകരണം, സത്വഗുണപ്രധാനമായ അന്തഃകരണത്തെ സൃഷ്ടിക്കുകയാണ്. നമ്മളൊക്കെ അന്തഃകരണം, ഓരോ നമ്മൾ അന്തഃകരണം എന്ന് പറഞ്ഞൊരു നമ്മൾ പറയാറുണ്ട് അന്തഃകരണം എന്ന്. അത് ഈ മൂന്നും ചേർന്നാണ്, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയോട് ചേർന്ന ചിത്തം. ആ ചിത്തവൃത്തിയോട് കൂടിയിട്ടുള്ളതിനെയാണ് അന്തഃകരണം. അത് സൃഷ്ടിക്കുകയാണ്. അത് സൃഷ്ടിച്ചതിന് ശേഷം സത്വഗുണപ്രധാനമായ വൈകാരികൻ്റെ സൃഷ്ടി കഴിഞ്ഞു. തൈജസിൻ്റെയായി. തൈജസൻ വർദ്ധിച്ചിട്ട് പിന്നെ, അതായത് രജോ ഗുണപ്രധാനമായ തൈജസാഹങ്കാരത്തിൽ നിന്നാണ് പിന്നെ ഉണ്ടാവുന്നത്. തൈജസാഹങ്കാരത്തിൽ നിന്ന് ദശേന്ദ്രിയ ഗണ, 10 ഇന്ദ്രിയങ്ങൾ ചേർന്ന ഗണം ഉണ്ടായി. ജാതഹ പറഞ്ഞ ഉണ്ടായി. അതിൽ നിന്ന് തത്താമസാംശ, ആ താമസാഗുണത്തിൽ നിന്ന്, അതായത് താമസൻ എന്ന അഹങ്കാരം ഉണ്ടല്ലോ തമോ ഗുണപ്രധാനമായത്, അതിൽ നിന്നാണ് പിന്നീട് ഹേ മരുത്പുരപതേ, അല്ലയോ ഗുരുവായൂരപ്പ, ത്വദ്ബലാത് അങ്ങയുടെ ബലം കൊണ്ട് നഭസ തന്മാത്രം ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദ ശബ്ദം അജനി ജനിച്ചു. അങ്ങനെ പ്രപഞ്ചത്തിൽ ആദ്യമായിട്ട് സൃഷ്ടിയിൽ ശബ്ദത്തിൻ്റെ തന്മാത്രയായ, അത് ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദം ഉത്ഭവിച്ചു അല്ലെങ്കിൽ ജനിച്ചു എന്നർത്ഥം. ഹരേ കൃഷ്ണ. നമ്മളിവിടെ ഏഴാമത്തെ ശ്ലോകം ആദ്യം പദം പിരിച്ച് പറഞ്ഞില്ല, അതുകൂടി നമുക്ക് പറഞ്ഞിട്ട് ഒന്ന് വിവരിച്ച് പറയാം. പദം പിരിക്കുമ്പോൾ ഭൂമൻ മാനസ ബുദ്ധി അഹംകൃതി മിളത് ചിത്ത ആഖ്യവൃത്യുന്നിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാദ് സത്വാംശ ഏവാ അസൃജത് ഏവാസൃജത് ജാതഃ തൈജസദഃ ദശേന്ദ്രിയഗണഃ തത്താമസാംശാത് പുനഃ തത് താമസാംശാത് പുനഃ എന്ന് പറഞ്ഞാൽ താമസാഹങ്കാരത്തിൽ നിന്ന് പിന്നെ എന്നർത്ഥം. ആ താമസാഹങ്കാരത്തിൽ നിന്ന് നമ്മൾ ശബ്ദമുണ്ടായി എന്ന് പഠിച്ചു. തന്മാത്രം, തന്മാത്രം പറഞ്ഞാൽ അതിൻ്റെ ആകാശത്തിൻ്റെ തന്മാത്രയായ നഭസിൻ്റെ നഭസിൻ്റെ തന്മാത്രയായ മരുത്പുരപുതേ ഏ ഗുരുവായൂരപ്പ ശബ്ദ അജനി ശബ്ദം ഉണ്ടായി. എങ്ങനെ? ത്വദ്ബലാദ് അങ്ങയുടെ ബലം കൊണ്ട് ഉണ്ടായി എന്ന്. ഇവിടെ ശബ്ദം സൃഷ്ടിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ പഠിക്കുന്നത്. എല്ലാം ഭഗവാന്റെ പ്രഭാവം കൊണ്ട് ആണ് ഉണ്ടാകുന്നത് എന്നും പറയുന്നുണ്ട്. രാജസാഹങ്കാരമായ തൈജസിൽ നിന്ന് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന 10 ഇന്ദ്രിയങ്ങൾ ഗണം ഉണ്ടായി നമ്മൾ ഈ ശ്ലോകത്തിൽ പഠിച്ചു. അത് രജോ ഗുണപ്രകാരമാണ്. അന്ധകരണങ്ങളെ പ്രവൃത്തി ഉൾക്കൊള്ളണം അല്ലേ? നമുക്ക് അന്ധകരണം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അന്ധകരണങ്ങളുടെ പ്രവൃത്തികളെ ഈ വൃത്തികളെ ഉൾക്കൊള്ളാനും അവയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കാനും എന്ത് വേണം? ഇന്ദ്രിയങ്ങൾ വേണം. അപ്പം കർമ്മശക്തിക്ക് പ്രാധാന്യമുള്ള ഇന്ദ്രിയ വ്യാപാരങ്ങൾക്ക് രാജസാഹങ്കാരമാണ് ആധാരം. അത് രജോ ഗുണത്തിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. അപ്പം രാജസാഹങ്കാര രൂപമായ തൈജസിൽ നിന്ന് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന 10 ഗണമുണ്ടായി. ആ വൈകാരികാഹങ്കാരത്തിൽ നിന്ന് ജ്ഞാനേന്ദ്രിയാഭിമാനികളും കർമ്മേന്ദ്രിയാഭിമാനികളുമായി ദേവതകളൊക്കെ സൃഷ്ടിച്ചു എന്ന് ആറാം ശ്ലോകത്തിൽ പഠിച്ചു. ഇന്ദ്രിയ പ്രവർത്തനങ്ങൾക്ക് ഇന്ദ്രിയങ്ങൾ വേണം. അതായത് നേത്രം, ശ്രോത്രം, മൂക്ക്, രസന, ത്വക്ക് ഇവയുടെ അവയവങ്ങളൊക്കെ ചേർന്ന ഇതിന് ലഭിക്കുന്ന അറിവ് സ്വീകരിക്കാൻ മസ്തിഷ്കമുണ്ട്. ഇത് കണ്ണ് കാണിച്ചു കൊടുക്കുന്നത് നേരെ മസ്തിഷ്കത്തിലേക്ക്, നമ്മുടെ തലച്ചോറിലേക്ക് വിവരം പോയിട്ടാണ് അത് എന്താ പ്രവർത്തിക്കേണ്ടതെന്ന് അത് പറഞ്ഞു തരണേ. അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും പിന്നെ ജീവികളുടെ കാര്യത്തിൽ പറയുന്ന രൂപം, ശബ്ദം, ഗന്ധം, രസം, സ്പർശം, ഇതാണ് ജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ. കയ്യ്, കാല്, നാക്ക്, ഉപസ്ഥം, ഗുദം, ഇവ അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. ഇവയുടെ വ്യാപാരം 10 ഇന്ദ്രിയങ്ങളും വഴിയാണ് ഈ ജീവി നമ്മളൊക്കെ ഈ പ്രപഞ്ചത്തെ അറിയുന്നത്. ഈ 10 ഇന്ദ്രിയങ്ങൾ വഴിയാണ്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ അറിയാൻ സാധിക്കുന്നത്. ഇവ 10ഉം രാജസ് തൈജസാഹങ്കാരത്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം താമസാഹങ്കാരമുണ്ട്, തമോ ഗുണം. ആ തമോ ഗുണാഹങ്കാരത്തിൽ നിന്ന് ആകാശത്തിന്റെ തന്മാത്രയായ ശബ്ദമുണ്ടായി. ആകാശം എന്ന് പറഞ്ഞാൽ സർവ്വവ്യാപിയാണ്, അരൂപമാണ്, നിർഗുണമാണ്. അപ്പം അതിൽ നിന്ന് ശബ്ദമുണ്ടാകണമെങ്കിൽ എന്ത് വേണം? വായുവിന്റെ സാന്നിധ്യം വേണം. അപ്പോൾ വായുവിന്റെ സാന്നിധ്യം ഉണ്ടായിട്ട് അതിൽ ആകാശത്തിൽ വായു ഭഗവത്തിന്റെ പ്രേരണ കൊണ്ട് പ്രവേശിച്ചു എന്ന് മനസ്സിലാക്കണം. ഭഗവാന്റെ ഇഷ്ടപ്രകാരം വായു ആകാശത്തിൽ പ്രവേശിച്ചിട്ട് ശബ്ദബ്രഹ്മരൂപമായ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി ഉണ്ടായി. അങ്ങനെയാണ് ഇവിടെ പ്രപഞ്ചത്തിൽ ശബ്ദമുണ്ടാകുന്നത് എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുന്നത്. നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. അതിനുശേഷം പിന്നെ എന്താണ് ഉണ്ടാകുന്നത്? ശബ്ദം ആദ്യമുണ്ടായി, അതിനുശേഷം പിന്നെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ഉണ്ടാകുന്നു. ശബ്ദാദ്വ്യോമ തതഃ സസർച്ചിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാരൂപമതോ മഹോദചരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാദ്. ഹരേ കൃഷ്ണ. പദച്ഛേദം നോക്കുമ്പോൾ ശബ്ദാത് വ്യോമഃ തദ സസർച്ചിത വിഭോ സ്പർശം തദഹ മാരുതം തസ്മാത് രൂപം പ്ലസ് അധഃ മഹ അധ, മഹോദ എന്നുള്ളത് മഹ അധ ച രസം തോയം ച ഗന്ധം മഹീം ഏവം മാധവ പൂർവ പൂർവകലനാത് ആദ്യ ആദ്യ ധർമാന്വിതം. പൂർവകലനാത് പ്ലസ് ആദ്യ ആദ്യ ധർമാന്വിതം, ആദ്യമുണ്ടായി നിന്ന് അതിനോട് ചേർന്ന് രണ്ടാമത്, അതാണ് അത് പറയുന്നത്. നാലാമത്തെ വരി ഭൂതഗ്രാമം പ്ലസ് ഇമം ത്വം ഏവ ഭഗവൻ പ്രാകാശയ താമസാത്, പ്രാകാശയ താമസാത്. ഇത്രയും പദങ്ങൾ.
നമുക്ക് അന്വയപ്രകാരം നോക്കുമ്പോൾ ഇവിടെ വിഭോ, ഹേ വിഭുവായ ഗുരുവായൂരപ്പ, അവിടുന്ന് ത്വം എന്തിരുവടി ശബ്ദാദ് വ്യോമ, ശബ്ദത്തിൽ നിന്ന് വ്യോമത്തെ, അതായത് ശബ്ദത്തിൽ നിന്ന് വ്യോമത്തെ സൃഷ്ടിച്ചു, ആകാശത്തെ. തദഹ, ആ വ്യോമത്തിൽ നിന്ന്, ആ ആകാശത്തിൽ നിന്ന് സ്പർശം, സ്പർശത്തെ സൃഷ്ടിച്ചു. തദമാരുതം, ആ സ്പർശത്തിൽ നിന്ന് കാറ്റ്, മാരുതൻ, വായുവിനെ സൃഷ്ടിച്ചു. തസ്മാത്, ആ വായുവിൽ നിന്ന് പിന്നെ എന്താ ഉണ്ടാകണേ? രൂപം. വായുവിൽ നിന്നാണ് രൂപം ഉണ്ടാവുന്നത്. അപ്പൊ രൂപത്തെ സൃഷ്ടിച്ചു. തദ് അധഹ, ആ രൂപത്തിൽ നിന്ന് എന്തുണ്ടാവും? മഹഹ, മഹ പറഞ്ഞ തേജസ്, തേജസ് ഉണ്ടാവും, അഗ്നി, അതിനെ സൃഷ്ടിച്ചു. അധച, അതിനുശേഷം തേജസ്സിനെ സൃഷ്ടിച്ചതിന് ശേഷം രസം, രസത്തെ സൃഷ്ടിച്ചു. പിന്നെ അധ, അതിനുശേഷം തോയം, രസത്തിൽ നിന്ന് തോയം, ജലത്തെ സൃഷ്ടിച്ചു. അതിൽ നിന്ന് ഗന്ധം, ഗന്ധത്തെ സൃഷ്ടിച്ചു. പിന്നെ ആ ഗന്ധത്തിൽ നിന്ന് മഹീം, പൃഥ്വിയെയും സസർജിത സൃഷ്ടിച്ചു. ഇങ്ങനെയാണ് ഒന്നിൽ നിന്ന് ഒന്ന് കഴിഞ്ഞ് ഓരോ സൃഷ്ടി നടക്കുകയാണ്. അങ്ങനെ ഭഗവാൻ മാധവ ത്വം ഏവ, അവിടുന്ന് തന്നെ, ഏവം ഇപ്രകാരം, പൂർവ പൂർവകലനാത്, മുമ്പ് മുമ്പുണ്ടായതിനെ കൂട്ടിച്ചേർത്ത്, അതായത് ആദ്യം ഉണ്ടായതിൽ ഒന്നേ ഉള്ളൂ, രണ്ടാമതുണ്ടായതിൽ ഒന്നും രണ്ടും ഗുണമുണ്ട്, മൂന്നാമതുണ്ടായതിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും ഗുണമുണ്ട്. അങ്ങനെ ഒന്നിൽ നിന്ന് ആദ്യത്തിന് മുൻപുള്ളതിൻ്റെ ധർമ്മങ്ങളോട് കൂടിയ ഇമം ഭൂതഗ്രാമം, ഈ ഭൂതസമൂഹത്തെ താമസാത്, താമസാഹങ്കാരത്തിൽ നിന്ന് പ്രാകാശയാഹ പറഞ്ഞാൽ പ്രകാശിപ്പിച്ചു എന്നർത്ഥം. പഞ്ചഭൂതങ്ങളുടെ ഉൽപ്പത്തിയാണ് നമ്മളിവിടെ പറയുന്നത്. ശബ്ദം കഴിഞ്ഞ ശ്ലോകത്തിൽ ഉണ്ടായി, അതിനുശേഷം പഞ്ചഭൂതങ്ങൾ ഉണ്ടാവുന്നതാണ് ഇവിടെ വിവരിക്കുന്നത്. താമസാഹങ്കാരത്തിൽ നിന്ന് ആ നഭസിൻ്റെ തന്മാത്രയായ തന്മാത്രാരൂപമായ ശബ്ദമുണ്ടായി. അത് കഴിഞ്ഞ ശ്ലോകത്തിൽ നിന്ന് പഠിച്ചു. ആ ശബ്ദത്തിൽ നിന്നാണ് ആകാശം ഉണ്ടായത്. അപ്പോൾ ആ ആകാശത്തിൽ നിന്ന് എന്താണ് ഉണ്ടാവുന്നത്? സ്പർശം ഉണ്ടാവുന്നു. സ്പർശത്തിൽ നിന്ന് വായു എന്ന തന്മാത്ര ഉണ്ടാവുന്നു. ആ വായു എന്ന തന്മാത്രയും സ്പർശത്തിൽ നിന്ന് വായുവും ഉണ്ടായി. വായുവിൽ നിന്ന് തേജസ്സിൻ്റെ തന്മാത്രയായ രൂപവും രൂപത്തിൽ നിന്ന് തേജസ്സും ഉണ്ടായി. അതിനുശേഷം തേജസ്സിൽ നിന്ന് ജലത്തിൻ്റെ തന്മാത്ര രൂപമായ രസമുണ്ടായി. ആ രസത്തിൽ നിന്നാണ് ജലമുണ്ടാവുന്നത്. ജലത്തിൽ നിന്ന് ഭൂമി, പൃഥ്വിയുടെ തന്മാത്രയായ ഗന്ധം, ഭൂമിക്ക് മാത്രമേ മണമുള്ളൂ ഗന്ധം, ആ ഭൂമിയുടെ തന്മാത്രാരൂപമായ ഗന്ധമുണ്ടായി. ഗന്ധത്തിൽ നിന്നാണ് ഭൂമി, പൃഥ്വിയും ഉണ്ടായത്. അങ്ങനെ ആദ്യം ഉണ്ടായതിൽ നിന്ന് കൂടിച്ചേർന്ന് അടുത്തതിന് 2 ഗുണം, മൂന്നാമത്തേന് 3 ഗുണം എന്ന ക്രമത്തിൽ ആദ്യമാദ്യം ഉണ്ടായതിൻ്റെ ഗുണങ്ങളോടുകൂടിയ പഞ്ചഭൂതങ്ങൾ ഉണ്ടായി. ഇപ്പോൾ ഭൂമിക്കിപ്പോൾ അവസാനം ഉണ്ടായത് ഭൂമിയാണ്. ഭൂമിക്ക് ഈ 5 ഗുണങ്ങളും ഉണ്ട് എന്നർത്ഥം.
ഒന്നും കൂടിയും പറയുകയാണെങ്കിൽ ശബ്ദ തന്മാത്രയിൽ നിന്ന് ആകാശം ഉണ്ടായി. അപ്പോൾ ആകാശത്തിൻ്റെ ഗുണം എന്താണ്? ശബ്ദം. ശബ്ദത്തിൽ നിന്ന് എന്താ ഉണ്ടാവണേ? സ്പർശം. സ്പർശം എന്ന വായു തന്മാത്രയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ സ്പർശത്തിൽ നിന്ന് വായു ഉണ്ടായപ്പോൾ ആ വായുവിന് ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദവും സ്പർശവും രണ്ട് ഗുണങ്ങൾ കിട്ടി. വായുവിന് രണ്ട് ഗുണങ്ങൾ, വായുവിന് രണ്ട് ഗുണമുണ്ട്. വായുവിൽ നിന്നാണ് തേജസ്സിൻ്റെ തന്മാത്രയായ രൂപമുണ്ടാകുന്നത്. അപ്പോൾ രൂപത്തിൽ നിന്ന് തേജസ് ഉണ്ടായി. അപ്പോൾ തേജസ്സിന് എന്ത് ഗുണം? മൂന്ന് ഗുണമുണ്ട്. ശബ്ദം, വായുവിൻ്റെ സ്പർശഗുണം, തേജസ്സിൻ്റെ ഗുണമായ രൂപം. അങ്ങനെ മൂന്ന് ഗുണം ഈ തേജസ്സിന്, അഗ്നിക്ക് കിട്ടുന്നു. അങ്ങനെ മൂന്ന് ഗുണങ്ങൾ. തേജസ്സിൽ നിന്നാണ് ജലത്തിൻ്റെ തന്മാത്രയായ രസമുണ്ടാവുന്നത്. അഗ്നിയിൽ നിന്നാണ് രസം, അതിൻ്റെ തന്മാത്രയായ രസം ഉണ്ടാവുന്നത്. ജലത്തിൻ്റെ തന്മാത്രയാണ് രസം. അപ്പം രസത്തിൽ നിന്നാണ് പിന്നെ ജലമുണ്ടാവുന്നത്. ജലത്തിൽ നിന്ന് ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദം. അപ്പം ജലത്തിന് എത്ര ഗുണമുണ്ട്? നാലെണ്ണം. ശബ്ദം, വായുവിൻ്റെ ഗുണമായ സ്പർശം, തേജസ്സിൻ്റെ ഗുണമായ രൂപം, ജലത്തിൻ്റെ ഗുണമായ രസം എന്നീ നാല് ഗുണങ്ങളും ഇതിന് കിട്ടുന്നു, ജലത്തിന് കിട്ടുന്നു. ജലത്തിൽ നിന്നാണ് പിന്നെ പൃഥ്വിയുടെ, ഭൂമിയുടെ തന്മാത്രയായ ഗന്ധമുണ്ടാകുന്നത്. അപ്പോൾ ആ ഗന്ധത്തിൽ നിന്നാണ് പിന്നെ ഭൂമി, പൃഥ്വി ഉണ്ടാകുന്നത്. അപ്പോൾ പൃഥ്വിക്ക് അഞ്ച് ഗുണങ്ങളുണ്ട്. ആകാശഗുണമായ ശബ്ദം, വായുവിൻ്റെ ഗുണമായ സ്പർശം, തേജസ്സിൻ്റെ ഗുണമായ രൂപം, ജലത്തിൻ്റെ രൂപമായ ഗുണം, രൂപമായ ഗുണ, രൂപമല്ല ഗുണമാണ്, ജലത്തിൻ്റെ ഗുണമായ രസം, പൃഥ്വിയുടെ ഗുണമായ ഗന്ധം എന്നീ അഞ്ച് ഗുണങ്ങളും ഭൂമിക്ക് ലഭിച്ചു. ഇങ്ങനെ ആദ്യം ഉണ്ടായതിനോട് രണ്ടാമതുണ്ടായത് ആദ്യത്തോട് ചേർന്ന് പഞ്ചഭൂതങ്ങൾ താമസാഹങ്കാരത്തിൽ നിന്ന് ഭഗവാൻ പ്രകാശിപ്പിച്ചു എന്നർത്ഥം. ഇതൊക്കെ എങ്ങനെയുണ്ടായി? ഭഗവാന്റെ പ്രേരണ കൊണ്ട് ഉണ്ടായി എന്നർത്ഥം. ഇതെല്ലാം അങ്ങ് തന്നെയാണ് പ്രകാശിപ്പിച്ചത് എന്ന്, അതിൻ്റെ കർത്തൃത്വം ഭഗവാനിൽ തന്നെയാണ് ഭഗവാനെ എന്ന് പറയുന്നു ഇവിടെ. ഹരേ കൃഷ്ണ. നമുക്ക് 7ഉം 8ഉം ശ്ലോകങ്ങൾ ഒന്നിച്ച് ചൊല്ലിയിടാം. അഞ്ചാം ദശകത്തിലെ 7, 8 ശ്ലോകങ്ങൾ. ഭൂമന്മാനസബുദ്ധ്യഹങ്കൃതിമിള ചിത്താഖ്യവൃത്യുന്നിതം തച്ഛാന്തഃകരണം വിഭോ തവ ബലാദ് സത്വാംശ ഏവാസൃജത് ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപദേ ശബ്ദോ ജനി ത്വദ്ബലാദ്. ശബ്ദാദ്വ്യോമ തതഃ സസർച്ചിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോദജരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമ ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാദ്. ശ്രീഹരേ നമഃ.